ലോകേഷ് സംവിധാനത്തിൽ കൈതി ടു അല്ല ആദ്യം വരുന്നത്, പണിപ്പുരയിൽ രജനി കമൽ ചിത്രം എന്ന് റിപ്പോർട്ട്. കമൽഹാസന്റെ നിർമ്മാണ കമ്പനിയായ രാജ് കമൽ ഫിലിംസ് ആയിരിക്കും സിനിമ നിർമ്മിക്കുക എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.
തിയേറ്ററുകളിൽ കോളിളക്കം സൃഷ്ടിച്ച് ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് ലോകേഷിന്റെ കൂലി തകർത്താടുകയാണ്. അതിനിടയിൽ ഇപ്പോഴിതാ ആരാധകർക്ക് വീണ്ടും സന്തോഷം നൽകുന്ന ഒരു സന്തോഷ വാർത്ത തന്നെയാണ് സംവിധായകനുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. തമിഴ് സിനിമയുടെ നെടും തൂണുകളാണ് രജനീകാന്തും കമൽഹാസനും എന്ന സൂപ്പർ സ്റ്റാറുകൾ. ചെറിയ പ്രായത്തിലാണ് kamal haasan സിനിമയിലെത്തിയത്. അന്ന് നായകനായി തിളങ്ങി നിന്ന സമയത്താണ് വില്ലനായി Rajinikanth സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. ബാലചന്ദർ സംവിധാനം ചെയ്ത അപൂർവരാഗങ്ങൾ എന്ന ചിത്രത്തിൽ കമൽഹാസന്റെ വില്ലനായാണ് Rajinikanth അന്ന് പ്രത്യക്ഷപ്പെട്ടത്. അന്ന് തമിഴ് സിനിമ അറിഞ്ഞില്ല, അല്ലെങ്കിൽ സിനിമാ ലോകം കണ്ടില്ല. ഈ രണ്ട് താരങ്ങൾ തന്നെയായിരിക്കും ഭാവിയിൽ സിനിമ എന്തെന്ന് പറഞ്ഞു തരാനും പഠിപ്പിക്കാനും പോകുന്നത് എന്ന്. തുടർന്നിങ്ങോട്ട് നിരവധി ചിത്രങ്ങളിൽ ഇരുവരും നായകനും വില്ലനുമായി വേഷമിട്ടു. ഇന്നിപ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ പകരം വെക്കാനില്ലാത്ത രണ്ട് നടന്മാരായി മാറിയിരിക്കുകയാണ് രജനീകാന്തും കമൽഹാസനും. ഈ രണ്ടു പേരുകൾ കേൾക്കുമ്പോൾ തന്നെ സിനിമ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ഒന്നിക്കാൻ പോകുന്നു എന്ന സന്തോഷ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Lokesh Kanagaraj ഒരുക്കുന്ന ചിത്രത്തിലാണ് ഇരുവരും ഒരുമിച്ചെത്തുക എന്ന അത്ഭുതവുമുണ്ട്. ഒരു ഗ്യാങ്സ്റ്റർ ആക്ഷൻ ചിത്രമായിരിക്കും ഇതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പ്രൊജക്ടിന്റെ ചർച്ചകൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രജനീകാന്തും കമൽഹാസനും ഒന്നിക്കുന്ന ചിത്രമായതുകൊണ്ട് തന്നെ ഇതിന്റെ ചർച്ചകൾ കൂടുതൽ വേണ്ടിവരും. കാരണം ഇത് സിനിമാ ലോകം കാത്തിരിക്കുന്ന ഒരു കോമ്പിനേഷൻ തന്നെയാണ്. രാജ് കമൽ ഫിലിംസ് ഇന്റർനാഷണൽ ആയിരിക്കും ചിത്രം നിർമ്മിക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒന്നിച്ച് സ്ക്രീനിലെത്തുകയെന്ന പ്രത്യേകതയും ലോകേഷ് കനകരാജിന്റെ ചിത്രത്തിനുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ പുറത്തിറങ്ങിയ അലാവുദ്ദീനും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിലാണ് രജനീകാന്തും കമൽഹാസനും ഒടുവിൽ ഒരുമിച്ച് സ്ക്രീനിൽ എത്തിയത്. അതേസമയം രജനീകാന്തിനൊപ്പം കമൽഹാസനൊപ്പവും സിനിമ ചെയ്തിട്ടുള്ള സംവിധായകൻ കൂടിയാണ് ലോകേഷ്. രജനീകാന്തിനെ നായകനാക്കി കൂലിയും കമൽഹാസനെ നായകനാക്കി വിക്രം എന്നിവയാണ് ലോകേഷ് ഒരുക്കിയ ചിത്രങ്ങൾ. ഈ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിക്കഴിഞ്ഞു. കൂലിയാണ് ലോകേഷിന്റെ ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം. ഇനി പ്രതീക്ഷിക്കുന്നത് കൈദി ടു ആണ്. ലോകേഷിന്റേതായി സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് Kaithi two. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.